മുടിയുടെയൊക്കെ ഒരു കോലം ദേ എത്ര ഭംഗിയായിട്ടിരുന്ന സാധനമാണെന്നറിയോ? മൊത്തം ഇതൊക്കെ ഇത് ഇതിപ്പോൾ ഞാൻ ചീകി നല്ല വൃത്തിയാക്കി ഇട്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഇതിലുമൊക്കെ വളരെ ദയനീയമായ അവസ്ഥയായിരുന്നു. ഹായ്, നല്ല ഭംഗിയായിട്ടും വൃത്തിയായിട്ടും കൊണ്ടു നടന്നൊരു ഹെയറാണ് എൻ്റെത്. അതായത് സ്മൂത്തനിങ് ചെയ്തിട്ട് നല്ല ഭംഗിയായിട്ട് നിങ്ങളൊക്കെ കാണുന്നില്ലേ, ഇതുപോലെ ഓരോ തവണയും ഫൈവ് തൗസൻഡ് റുപ്പീസ് കൊടുത്തിട്ട് സ്മൂത്തനിങ് ചെയ്ത് കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് പിന്നെ നല്ല രീതിയിൽ നല്ല ഭംഗിയിൽ കൊണ്ടു നടന്ന ഒരു ഹെയറാണ് എൻ്റെത്. ഇപ്പം ഇതിൻ്റെ അവസ്ഥ എന്താണെന്നറിയാമോ? ഇതാ നോക്കിയേ, ഇതാ എലി ഒരുമാതിരി കൂട് കെട്ടി കണക്കിരിക്കുകയാണ്. കണ്ടോ, നമ്മളിൽ എലി എലി അണ്ണാനൊക്കെ കൂട് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്ങനെ ഇരിക്കുക, ഒരു ചകിരിനാര് പോലെയായിട്ട്. ഇത് ഇതെനിക്കിങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അപ്പം പശുവിൻ്റെ വാല് ഇതിനേക്കാൾ ഭംഗിയുണ്ട് കാണാൻ. ഇങ്ങനെ ആവാനുള്ള കാരണം എന്താണെന്നറിയോ? ഈ ഒരു പ്രോഡക്റ്റാണ്, mama earth ഇൻ്റെ ഒരു onion hair serum. ഇത് എൻ്റെ അഹങ്കാരം കൊണ്ടാണ്. ഇത് അഹങ്കാരം എന്നല്ല, നമുക്ക് ഞാൻ ഇപ്പം പത്ത് വർഷമായിട്ട് പിന്നെ കണ്ടിന്യൂസ് സ്മൂത്തനിങ് ചെയ്യുന്ന ആളാണ്. സ്മൂത്തനിങ് ചെയ്യുന്നുണ്ട്, കെരാറ്റിൻ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് എൻ്റെ ഹെയറിനോ ഫോൾസോ ഒന്നുമില്ല, നല്ല നല്ല രീതിയിൽ ഞാൻ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. എൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ കാണുമ്പോൾ അറിയാം ഓരോ തവണയും ഞാൻ എൻ്റെ ഹെയർ നല്ല ഭംഗിയായിട്ട് കിടക്കുന്നത്. അന്ന് മുതൽ, അതായത് ഈ പത്ത് വർഷമായിട്ട് ഞാൻ ഈ സ്മൂത്തനിങ് ചെയ്തതിന് ഉപയോഗിക്കുന്ന സിറം എന്ന് പറഞ്ഞാൽ ലോറിയലിൻ്റെ ഈ ഒരു സിറമാണ്. ലോറിയലിൻ്റെ എക്സ്റ്റെൻസോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സിറമാണ്. പക്ഷേ ഇത് വളരെ കോസ്റ്റ്ലിയാണ്. ഇതിൻ്റെ ഈ അൻപത് മില്ലിക്ക് എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് വില വരുന്നത്. അപ്പോൾ അൻപത് മില്ലി നമ്മൾ ഇത്രയും ഈ ഒരു ലോങ് ഹെയറിൽ ഇങ്ങനെ തേക്കുക പറഞ്ഞാൽ ഒരു മാക്സിമം ഫോർട്ടീൻ ഡേയ്സ്, അതിലപ്പുറത്തേക്ക് ഈ സാധനം പോവില്ല. അപ്പം എഴുന്നൂറ്റി ഇരുപത് രൂപ രണ്ടാഴ്ച കൂടുമ്പോൾ നമ്മൾ ഇതിന് ഈ ഒരു പ്രോഡക്റ്റിന് വേണ്ടി ചിലവാക്കാന്ന് പറഞ്ഞാൽ അത് നമുക്ക് ഒരു നഷ്ടം. നമ്മൾ ഓരോ പ്രൊഡക്റ്റ് മേടിക്കുന്നതും പൈസ കൂട്ടി വെച്ചിട്ട് നമ്മൾ മറ്റു പല ഒരുപാട് കാര്യങ്ങൾക്കിടയിൽ നിന്നായിരിക്കും നമ്മളൊരു പ്രോഡക്റ്റ് മേടിക്കുന്നത്. അപ്പോൾ എഴുന്നൂറ്റി ഇരുപത് രൂപ ഈ ഒരു ലോറിയലിൻ്റെ പ്രോഡക്റ്റിന് വേണം. അപ്പോൾ ഇതാണ് ഞാൻ അന്ന് മുതൽ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നല്ല സ്മൂത്തായിട്ട് ഹെയർ കിടക്കും, ഒരു പ്രശ്നങ്ങളുമില്ല, ഹെയർ ഡാമേജോ ബ്രേക്കൺ ആവുകയോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നും നമ്മൾ ഇത്രയും നാളായിട്ട് ഇതല്ലേ ഉപയോഗിക്കുന്നത്, ഒന്ന് മാറ്റി ഉപയോഗിച്ച് നോക്കാം, കാരണം ഇത്രയും വിലയുമാണ്, അപ്പോൾ നമുക്കൊന്ന് മാറ്റി ഉപയോഗിച്ച് നോക്കാം എന്ന് കരുതി. അപ്പം നമുക്ക് ചീപ്പ് റേറ്റിൽ അല്ലെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റിയിൽ കിട്ടുന്ന പ്രോഡക്റ്റുകൾ ഇപ്പോൾ ഒരുപാടുണ്ടല്ലോ, അപ്പം നമുക്ക് ഉപയോഗിച്ച് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ. അങ്ങനെയാണ് ഞാൻ ഈ mama earth ഇൻ്റെ ഈ ഒരു onion hair serum മേടിച്ചത്. ഇതിൻ്റെ പ്രൈസ് പറഞ്ഞാൽ ടു നയൻറ്റി നയൻ ആണ്. ഇത് മേടിച്ചു ഞാൻ ഉപയോഗിച്ചു. അപ്പം എനിക്ക് ആദ്യം ഒരു ഡൗട്ട് ഉണ്ടായിരുന്നത് എങ്ങനെയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ സ്മെല്ലെന്ന് പറയുന്നത് ഈ ഒരു ഇത് ഇതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. മറ്റേ ഇങ്ങനത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ. ഒരുമാതിരി കഞ്ഞിവെള്ളം കട്ടിയായിട്ട് ഇരിക്കുമ്പോൾ ഒക്കെ എങ്ങനെയായിരിക്കുന്നത് ആ അതുപോലെയുള്ള ഒരു ഒരു മിൽക്കി ഇതാണ്.
ഇതിൻ്റെ സ്മെല്ല് ഒരു മുല്ലപ്പൂവൊക്കെ നമ്മൾ തലയിൽ വെച്ചിട്ട് പഴകുമ്പോൾ ഒരു സ്മെല്ലുണ്ടാവില്ല, മുല്ലപ്പൂവൊക്കെ തലയിൽ വെച്ച് ഉണങ്ങി ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു വാടിയൊരു മണമല്ലേ, അമ്മാതിരി ഒരു മണമാണ് ഈ സാധനത്തിനുള്ളത്. നല്ല പിന്നെ ഇതുള്ള കണക്കല്ല, ഇതിങ്ങനെ ഹെയറിൽ നമ്മളിങ്ങനെ ചെറുതായിട്ട് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഞാൻ വാങ്ങി ഉപയോഗിച്ച് ഹെയറിൽ ഞാൻ ഏറ്റവും കൂടുതലും ഈ അറ്റ ഭാഗങ്ങളിലൊക്കെയാണ് ചെയ്തത്. ഇത് വാങ്ങി നമ്മളൊരു മൂന്ന് രണ്ടാമത്തെ ദിവസം തന്നെ എനിക്ക് മുടി എടുത്തപ്പോഴും ഭയങ്കര കട്ടി ചകിരിനാര് പോലെ ഇരിക്കുന്നു. അപ്പോഴേ എനിക്ക് ഡൗട്ട് അടിച്ചതല്ല. പക്ഷെ എന്നിട്ടും എനിക്കൊരു പ്രോഡക്റ്റിൻ്റെ review ചെയ്യണമെന്നുണ്ടെങ്കിൽ രണ്ട് ഞാനത് ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ review ചെയ്യുന്നത്. അതല്ലാതെ നമ്മൾ പ്രൊമോഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊരാളുടെ പണം വാങ്ങിച്ചിട്ടോ അല്ല ചെയ്യുന്നത്. അപ്പം ഒരു review ചെയ്യുമ്പം വളരെ സിൻസിയറായിട്ട് നൂറ് ശതമാനം എനിക്ക് നല്ലതെന്ന് തോന്നിയിട്ടോ അല്ലെങ്കിൽ മോശമെന്ന് തോന്നുമ്പോഴാണ് ഞാൻ അതിൻ്റെ review പറയുന്നത്. അപ്പം ഞാനിത് ഉപയോഗിച്ച് നോക്കി, എൻ്റെ ഹെയർ ഭയങ്കര ചകിരിനാര്. അപ്പോൾ ഞാൻ ഇത് മാറാൻ വേണ്ടിയിട്ട് വീണ്ടും പിറ്റേന്ന് നല്ല പോലെ അറ്റത്തും ഒക്കെ തേച്ച് കൊടുത്തു. അപ്പം മുടി ഇവിടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുമാതിരി, അതുവരെ നിങ്ങൾക്കറിയാമല്ലോ സ്മൂത്തനിങ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ഹെയർ കിടക്കുന്ന ഭംഗി എങ്ങനെയായിരിക്കും. എൻ്റെത് ഒരുമാതിരി ഷോക്കായിട്ട് കണക്ക് അല്ലെങ്കിൽ ഇങ്ങനെ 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 വടി പോലൊക്കെ വന്ന് നിൽക്കുന്ന ചകിരിനാര് പോലെ ഇരിക്കുന്ന. അപ്പം ഒരാഴ്ച ഉപയോഗിച്ച് ഉപയോഗിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി ഈ സാധനം ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ വരുന്നതെന്ന്. അപ്പം ഞാൻ കേരളത്തിൽ നിന്ന് ഇവിടെ ഗോവയിൽ വന്നു കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡ് എൻ്റെ ഹെയർ കണ്ടിട്ട് ഇത് എന്തോന്ന് ഇതെന്ന് മുടിയൊക്കെ ആകെ ചീത്തയത്, എന്താ പറ്റി എന്താ പറ്റിയെന്ന് ചോദിച്ചു. നമുക്ക് പറയാൻ പറ്റില്ല ഇത് ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് മേടിച്ച് ചെയ്തുകൊണ്ടാണെന്ന്. നമ്മളിപ്പം അയ്യായിരം രൂപ കൊടുത്ത് നമ്മുടെ ഹെയറിനെ നമുക്ക് പിന്നെ ഈ പറയുന്ന പോലെ സ്മൂത്തനിങ് ഒക്കെ ചെയ്ത് ഭംഗിയാക്കി വെക്കാമെങ്കിൽ എഴുന്നൂറ് രൂപ കൊടുത്തൊരു പ്രോഡക്റ്റ് മേടിച്ചിട്ട് നമ്മൾ അതിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കുക. ഇപ്പം ഞാൻ ചെയ്തത് ലാഭിക്കാൻ നോക്കിയതാണ്. ഇപ്പം അതിനേക്കാൾ ബെറ്ററായിട്ട് കിട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിലോട്ട് ചെന്ന് വീണത്. ഒരു കാര്യം നിങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പറയുകയാണ്, ഒരുപാട് വ്ളോഗേഴ്സ്, ഒരുപാട് ബ്യൂട്ടി വ്ളോഗ്സ് ചെയ്യുന്നവരൊക്കെ ഉണ്ട്. ഒരു ഭൂരിഭാഗം പേരും, ഭൂരിഭാഗം ഒന്നും ഈ നല്ല സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഫോളോവേഴ്സ് ഉള്ളവരെല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഈ mama earth, ഈ ഇതുപോലുള്ള കമ്പനികൾ അല്ലെങ്കിൽ mama എർത്തിന്റെ തന്നെ അടക്കം ഇപ്പോൾ ഒരുപാട് പല പിന്നെ യൂട്യൂബേഴ്സും പറയുന്നുണ്ട്, അവർ പ്രോഡക്റ്റ് അയച്ചു കൊടുത്തിട്ട് ഇവരതിൻ്റെ review ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരിക്കലും അവരത് അതിൻ്റെ നെഗറ്റീവ് വശങ്ങൾ പറയില്ല. ആ നല്ലതാണ്, ഇതങ്ങനെയാണ്, ഇത് ഇട്ട് കഴിഞ്ഞാൽ വെളുക്കും, കറുക്കും, മുടി വളരും, ഭയങ്കര ചുമ്മാതാണ്. ഇവരൊക്കെ പൈസ ഒന്ന് ഈ പ്രോഡക്റ്റുകൾ ഈ കമ്പനി ഇവർക്ക് ഈ ഇതിനെപ്പറ്റി നല്ലത് പറയുന്ന ഈ ബ്ലോഗേഴ്സിന് ഇത് ഫ്രീ ആയിട്ട് കൊടുക്കും. അതല്ലാന്നുണ്ടെങ്കിൽ അവർ പേയ്മെൻറ്റ് ചെയ്ത് കൊടുക്കും. പേയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ ഇവരുടെ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് നല്ലത് രീതിയിൽ പറയുന്നതിന് ആ വീഡിയോ അവർക്ക് സെൻഡ് ചെയ്ത് കൊടുക്കുകയും അവരത് വെരിഫൈ ചെയ്ത് ആ ഓക്കെ പറഞ്ഞ് എന്നിട്ടാണ് ഇവർ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോഴാണ് ഇവർക്ക് പേയ്മെൻറ്റുകൾ വരുന്നത്. അപ്പോൾ നമ്മൾ നമുക്കിപ്പോൾ ഓരോരുത്തരുടെ വിശ്വാസമാണ്. നമ്മൾ പിന്നെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെങ്കിലും പറയുന്ന കാര്യം നമ്മൾ നമുക്ക് ചില വ്യക്തികൾ പറയുന്നത് നമുക്ക് വിശ്വസിക്കും. കാരണം അവർ പറഞ്ഞാൽ ശരി തന്നെയാണ്, എല്ലാം കറക്റ്റ് ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ പിന്നാമ്പുറത്തുള്ള കാര്യങ്ങൾ മനസ്സിലാവുന്നില്ല. ഇവർ ഉപയോഗിച്ചിട്ടൊന്നും അല്ല, ഇവർ ചുമ്മാ പ്രൊഡക്റ്റ് കിട്ടും, അവരുടെ സമയവും സൗകര്യവും നോക്കി വെച്ചിട്ട് അവർ അതിനെപ്പറ്റി review ചെയ്ത് പറയും, ഇത് ഭയങ്കര സംഭവമാണെന്ന് പറയും. അത് കേട്ട് വിശ്വസിച്ച് നമ്മൾ മേടിക്കും, നമുക്ക് പണിയാവും. അപ്പം എൻ്റെ ഇതുവരെയുള്ള എല്ലാ വീഡിയോസായാലും ഞാനിപ്പം പാത്രങ്ങളുടെ ചെയ്ത് കഴിഞ്ഞാലും ഹോം അപ്ലയൻസസ് ചെയ്ത് കഴിഞ്ഞാലും ഡ്രസ്സിൻ്റെ ചെയ്ത് കഴിഞ്ഞാലും ബ്യൂട്ടി വ്ളോഗ്സ് ചെയ്ത് ഇതുപോലെ കോസ്മെറ്റിക് ഐറ്റംസ് ചെയ്ത് കഴിഞ്ഞാലും എന്ത് ചെയ്ത് കഴിഞ്ഞാലും ഞാൻ ഉപയോഗിച്ച് നോക്കിയിട്ട് എനിക്ക് എന്താണ് അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് അതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ ഒരു പ്രോഡക്റ്റിൽ എന്താണോ പറഞ്ഞിരിക്കുന്നത് അതിൻ്റെ നേർ ഓപ്പോസിറ്റാണ് എനിക്ക് സംഭവം. ഇതിൽ പറഞ്ഞിരിക്കുന്നത് reduce frizz, then reduce hair breakages, then hair smooth ആക്കും, ഷൈനി ആക്കും, സോഫ്റ്റ് ആക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എൻ്റെ സോഫ്റ്റ് ആയിട്ടുള്ള സ്മൂത്തി ആയിട്ടുള്ള ഹെയർ ഇതാ ഇരിക്കുന്ന കോലം കണ്ടിതാ അങ്ങ് പോയി, മുടി നശിച്ച്. ഇനിയിപ്പോൾ ഇത് ഇത്രയും കട്ട് ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാലും മുടി നല്ലപോലെ വളർന്ന് വന്ന് പഴയതുപോലെ ആകണമെങ്കിൽ എത്ര നാൾ ഞാൻ കാത്തിരിക്കണം? പെയ്ഡ് പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പലരും പ്രോഡക്റ്റ് നല്ലതാണ്, ഭയങ്കര സംഭവം എന്ന് പറയും. അത് കേട്ട് നമ്മൾ മേടിക്കുമ്പം നമുക്കാണ് നഷ്ടം. നമ്മുടെ പൈസയും പോകുന്നു, നമ്മുടെ ഹെയർ പോകുന്നു, നമ്മുടെ സ്കിൻ പോകുന്നു. ഇപ്പം ഇതിന് തൊട്ട് മുന്നേ ഞാനൊരു ബയോട്ടിക്കിൻ്റെ ഒരു ആയുർവേദ സൺസ്ക്രീനിൻ്റെ വീഡിയോ ഇട്ടായിരുന്നു. അത് തന്നെ എൻ്റെ ഫേസ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇവിടെ ഫുള്ള് കുരുക്കളാണ് ഇപ്പോഴും. അതിൻ്റെ അതിന് ശേഷം അത് ഉപയോഗിച്ചതിന് ശേഷം വന്ന കുരുക്കൾ. അന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഓയിലി സ്കിന്നായിട്ട് ഉപയോഗിക്കരുത് ഇതാണെന്ന്. ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ. അതാ ഇപ്പം സ്കിന്ന് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇവിടെയൊക്കെ കുഞ്ഞു കുഞ്ഞു കുരുക്കൾ കുരുക്കൾ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഇതിപ്പം കടലമാവോ അതും ഇതുമൊക്കെ തേച്ചിട്ട് ഇത് അത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഞാൻ വാങ്ങി ഉപയോഗിച്ചിട്ട് എനിക്ക് വന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അപ്പം വാങ്ങിക്കോ വാങ്ങിക്കാതിരിക്കോ അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. നമ്മളിപ്പം ചിലരെ വിശ്വസിക്കും, ചിലർ പറയുന്ന കേട്ടിട്ട് നമ്മൾ മേടിച്ച് പോകുന്നതാണ്. പല പലരും പറയുന്നുണ്ട് എനിക്ക് mama earth അവർ പ്രോഡക്റ്റ്സ് അയച്ചു തന്നു, അതിൻ്റെ review ആണ് ഞാൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ ഒരു കമ്പനി അവരുടെ പ്രോഡക്റ്റ് അയച്ചു കൊടുക്കുമ്പം അവരെന്തായാലും നല്ലതേ മാത്രമേ അതിനെപ്പറ്റി പറയത്തുള്ളൂ, മോശം പറയില്ല. മോശം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് ആ പ്രോഡക്റ്റ്സ് കിട്ടില്ല, അവർക്ക് പേയ്മെൻറ്റ് കിട്ടില്ല. അപ്പം നമുക്ക് ഇവരെ ഒന്നും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റില്ല, ഇവർ പറയുന്ന സത്യമാണ്. എല്ലാവരും ഇത് കൊള്ളാം എന്ന് പറഞ്ഞിട്ട് ഈ സാധനം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവരല്ല, അവരൊക്കെ ബ്രാൻഡഡ് ആയിട്ടുള്ള കൂടുതൽ നല്ല വിലയുള്ള സാധനങ്ങളായിരിക്കും ഉപയോഗിക്കുന്നത്. അപ്പം ഈ ഇപ്പോൾ ഈ ലോറിയൻ്റെ അതും അതിലും വിലയുള്ള മറ്റ് സിറം ഹെയർ സിറങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെയായിരിക്കും ഉപയോഗിക്കുക. നമ്മൾ കരുതും ഇത് ഉപയോഗിച്ചിട്ടാണ് ഹെയർ വളർന്നത്. ഇപ്പോൾ പലരും പറഞ്ഞിട്ടുണ്ട് ഞാനിപ്പോൾ ഒരു മാസമായിട്ട് ഇത് ഉപയോഗിക്കുന്നു, ഒരുമിച്ച് ഉപയോഗിച്ചപ്പോൾ എൻ്റെ ഹെയർ ഭയങ്കര ഗ്രോത്തായി വളർന്നു, പിന്നെ ഭയങ്കര സോഫ്റ്റായി സ്മൂത്തായി. എവിടെയാണ് സോഫ്റ്റായി സ്മൂത്തായി? നമുക്കിപ്പം ഇത് വേണമെങ്കിൽ കൺസ്യൂമർ കോർട്ടിൽ നമുക്കിത് കംപ്ലയിൻറ്റ് ചെയ്യാം. ഇവർ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ഇതിലില്ല, നമ്മുടെ ഹെയറിന് ഇങ്ങനെയൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത്, ഡാമേജ് ആയി, നമുക്ക് അതിന് മുന്നേ ഉള്ള ഇത് ഈ ഒരു പ്രോഡക്റ്റ് ഉപയോഗിച്ചതിന് ശേഷമാണ് നമുക്ക് തെളിവ് സഹിതം സംഭവം. പക്ഷേ ഇതിൻ്റെ പിറകെ നമുക്ക് പോകാനുള്ള സമയമില്ല, അതിനുള്ള പണം ചിലവാക്കണം, ഇതിൻ്റെ പിറകെ കണ്ടിന്യൂസ് അത് കേസ് പറഞ്ഞ് പോകാൻ നമുക്ക് പറ്റാത്തതുകൊണ്ടാണ് നമ്മളിത് പലപ്പോഴും എല്ലാവരും അവോയ്ഡ് ചെയ്ത് കളയുന്നത്. ചിലർ അങ്ങ് അതിന് തുനിഞ്ഞിറങ്ങി ചെയ്യുന്നവർക്കൊക്കെ വിജയം കാണുന്നുമുണ്ട്. മനസ്സിലായില്ല? അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റിനെ പറ്റി പറയാൻ ഇതാണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ ഇപ്പം ഞാൻ ഓഫീസിലൊക്കെ പോകാൻ നേരത്ത് നല്ല ഭംഗിയാക്കി ചീകിയിട്ടിരിക്കുന്നത് കൊണ്ടാണ് ഇതിങ്ങനെയെങ്കിലും ഇരിക്കുന്നത്. അപ്പോൾ ഇവിടൊക്കെ മഹാവൃത്തികേടായി, മഹാവൃത്തികേട്. എന്തിനാണ് അയ്യായിരം രൂപ കൊടുത്ത് സ്മൂത്തനിങ് ചെയ്യുകയും ചെയ്യും, എന്നിട്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു ഏർപ്പാടാണ്. കൂടുതൽ ലാഭം നോക്കി ചെയ്തു പോയപ്പോഴത്തേക്കും പറ്റിയ ഒരു പിന്നെ അബദ്ധമാണിത്. അപ്പം ആർക്കും ഉണ്ടാകാതിരിക്കട്ടെ. അപ്പം ഞാൻ ഈ പറഞ്ഞത് സ്മൂത്തനിങ് ഹെയറിൻ്റെ കാര്യമാണ് കേട്ടോ. സ്മൂ നോർമൽ ഹെയറിൽ എങ്ങനെയാണ് ഇത് വർക്കൗട്ട് ആവുന്നത് എനിക്കറിയില്ല. ഇപ്പോൾ ഒരു പക്ഷേ നോർമൽ ഹെയറിൽ ഉപയോഗിക്കുന്നവർ അയ്യോ ഞങ്ങൾക്ക് പ്രശ്നമില്ല എന്ന് പറയും. നോർമൽ ഹെയറിൻ്റെ കാര്യം എങ്ങനെ, നോർമൽ ഹെയർ എന്ന് പറയുമ്പോഴത്തേക്കും അത് കുറച്ച് കട്ടിയുള്ള മുടിയായിരിക്കും. ഇങ്ങനെ നമ്മൾ ഈ സ്മൂത്തനിങ് ചെയ്യുന്ന പോലുള്ള പിന്നെ കെമിക്കൽ ട്രീറ്റ് ചെയ്തിട്ടുള്ള തിന്നായിട്ടുള്ള ഹെയർ ആയിരിക്കില്ല. അപ്പം അത് നാച്ചുറലായിട്ടുള്ള ഹെയറിൽ ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എങ്ങനെ വരുമെന്ന് അറിയില്ല. പക്ഷേ സ്മൂത്തനിങ് ഹെയർ നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ സ്ട്രൈറ്റൻ ചെയ്തിട്ട് ഒരു കാരണവശാലും ഈ ഒരു പ്രൊഡക്റ്റ് മേടിച്ച് ഉപയോഗിക്കരുത്. സ്മെല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരു വാടിയ ഒരു സ്മെൽ, ഒനിയൻ്റെ ഒരു സ്മെല്ല്, നമ്മൾ ആ മുല്ലപ്പൂക്കെ വാടി അഴുകുമ്പോൾ ഉള്ളൊരു സ്മെല്ല്. പിന്നെ ഇത് നമ്മൾ തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് സ്വെറ്റ് ആകുമ്പോഴല്ലെങ്കിൽ ഇത് നമുക്കതിൻ്റെ ആ ഒരു സ്മെല്ല് ഫീൽ ചെയ്യില്ല. നമ്മൾ അടുത്തിരിക്കുന്നവർക്കാണ് അതിൻ്റെ ഒരു സ്മെല്ല്. ഇത് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇനി ഒരുപാട് പേരും പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തോത്തിനാണ് പിന്നെ ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ പോകുന്നത്, വാങ്ങിക്കാണ്ടിരുന്നാൽ പോരെ, ഉപയോഗിക്കാണ്ടിരുന്നാൽ പോരെ. ഞാനിത് വാങ്ങി ഉപയോഗിച്ചുകൊണ്ടല്ലേ നിങ്ങളത് അറിയാൻ പറ്റുന്നത്, നിങ്ങൾ പിന്നെ ഇത് വാങ്ങിക്കാതെ ഇരിക്കുന്നത്. മണി സേവ് ചെയ്ത ആർക്കാണ്? എൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് പോയി, എന്തായാലും നിങ്ങൾക്ക് അത് സേവ് ചെയ്യാൻ പറ്റും. ഒരു എല്ലാവരും അവരവരുടെ പോക്കറ്റിലേക്ക് മണി നിറച്ചു വിട്ട് നല്ലതാണെന്ന് പറഞ്ഞ് പറ്റിച്ച് മറ്റുള്ളവരെ കൊണ്ട് വാങ്ങിപ്പിച്ച് പ്രോഡക്ട്സ് വിറ്റഴിച്ച് ബിസിനസ് കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം ആരും സത്യമായ കാര്യങ്ങളൊന്നും പുറത്ത് പറയാറില്ല. അപ്പം വാങ്ങി ഉപയോഗിക്കുന്നവർക്കാണ് അത് അതിൻ്റെ നഷ്ടവും ഉണ്ടാകുന്നത്. അപ്പം അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye bye, take care.